ഞാൻ പുറത്ത് പോകുമ്പോ ചിലപ്പോ ഇങ്ങനെ പോകുന്ന കള്ളന്മാരെ പേടിക്കണ്ട. പിന്നെ സംസാരിക്കൂല കേട്ടോ, മലയാളം സംസാരിക്കൂല. അതേമാതിരി ഇവിടെ പാർട്ടി ഉണ്ടാവുമ്പോ ഇങ്ങനെ നിൽക്കണം.
അറബിയാ. നിങ്ങൾക്ക് ഡ്യൂട്ടി എപ്പോഴാ? പകലോ രാത്രിയോ?
രാത്രി 10 മണി ടു 12:30 വരെ, 2.5 മണിക്കൂർ.
ആകെ 2.5 മണിക്കൂർ ഡ്യൂട്ടിയുള്ളൂ?
ആ.
പിന്നല്ല.
പിന്നെ ഇല്ല, ഇവരപ്പോഴേ വരുള്ളൂ. അപ്പൊ ഇത് തുറന്നാ മതി. ഇപ്പൊ ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്. ഇവര് വരുമ്പോ മാത്രമേ തുറക്കുള്ളൂ.
രാത്രി 9 മണിക്കൊക്കെ ലൈവ് പിന്നെ ഡ്യൂട്ടി ഉണ്ടോ?
ഇവിടുത്തെ സമയമാണ് ഞാൻ പറയുന്നത്.
ആ, എനിക്കറിയില്ല.
9 മണിക്കൊക്കെ. ആ, 9 മണിക്കൊക്കെ ഇവിടെ ഇങ്ങനെ ഒരുക്കും ഞാൻ. ഇവര് വരുമ്പോഴേക്കിനെല്ലാം ഇവിടെ സെറ്റ് ആയിരിക്കണം. ഏഹ്
ആ.
ഇവര് വന്ന് ഇരിക്കുന്നത് 2.5 മണിക്കൂറുള്ളൂ. Uvais I love you too Khadija മുത്തേ എന്ന് സ്നേഹം തരുന്നുണ്ട്. ഷാനു ചിരിക്കുന്നുണ്ട്.
ഖദീജാത്തനെ നിങ്ങളെല്ലാരും പാടെ കൊന്നാളി.
എന്നെ നോക്കിയില്ല എന്ന് പറയുന്നത് അല്ലേ? ആ, ഖദീജ സമദ് ഷാനു ചിരിക്കുന്നുണ്ട്.
എന്റെ ഫാത്തിമ എന്റെ ഫാത്തിമ ലിവറിനെ കാണില്ല.
എന്നെ നോക്കിയില്ല എന്ന് പറയുന്നുണ്ട്.
എന്റെ രണ്ടാമത്തെ ലിവർ പോയി.
അതാരാ പുതിയ ഫാത്തിമ? ഫാത്തിമ പോയി തോന്നുന്നു.
ആ, പുതിയ എന്റെ രണ്ടാമത്തെ ലിവർ ഫാത്തിമ.
ഫാത്തിമ എന്നെ കണ്ടപ്പോ പിന്നെ പേടിച്ചു പോയി.
എന്റെ രണ്ടാമത്തെ ലിവർ ഫാത്തിമ. ഫാത്തിമ ഓടി വാ.
ഖദീജ ഖദീജ ആണോ ഞാൻ രക്ഷപ്പെട്ടു. ആ, ഷാനുക്ക് ഇല്ലാന്ന് പറഞ്ഞപ്പോ രക്ഷപ്പെട്ടു എന്നാ.
സാനോ, എന്റെ രണ്ടാമത്തെ ലിവർ പോയി ഫാത്തിമ.
ഉവൈസ് ഉണ്ടോ പടച്ചോനെ? ഷാനുക്ക ചോദിക്കുന്നു ഉവൈസ് ഉണ്ടോ പടച്ചോനെ? ഖദീജ എന്ന് ചിരിക്കുന്നുണ്ട്. ഖദീജ സമദ് ഷാനു എന്നാലും
സാന, എന്റെ എന്റെ രണ്ടാമത്തെ സാന വിളിച്ചിട്ടുണ്ടെന്നാ എന്റെ ലിവറിനെ രണ്ടാം കാണില്ല. ഫാത്തിമ മുത്തേ ഓടി വാ.
ഞാനാ ഫാത്തിമ എന്ന് വിളിച്ച് എവിടെ പോയി എന്ന് ആലോചിക്കാവൂലേ? ഉവൈസ് ഷാനു എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഷാനുക്ക ഫാത്തിമ പോയോ എന്ന് ചോദിക്കുന്നു. ഖദീജ ഷറഫുക്കാണോ ഒന്നാമത്തെ ആൾ? അതാണ്, അത് വിട്ടിട്ടില്ല കളിയില്ല.
അത് വിട്ടിട്ട് കളിയില്ല. സർഫൊക്കെ എന്തായാലും ഒന്നാമത്തേനെ.
ഷാനുക്ക ലൈക്ക് ഞാൻ തരുന്നുണ്ട്. ആ, ഉവൈസ് ഓക്കെ ഓക്കെ ഞാൻ പോയി എന്ന് പറയുന്നുണ്ട്. ഖദീജ സമദ് ഷാനു അതേ എന്ന് പറയുന്നത് ചിരിക്കുന്നുണ്ട്. അതെ, അതന്നെയാണ് ഒന്നാമത്തെ.
ആ, 30 ലൈക്ക് 29 ലൈക്ക് നിൽക്കണ്ട. ഒരു ലൈക്ക് കൂടി ആരെങ്കിലും അടിച്ചാണി. ഷർഫുക്ക ഒരു ലൈക്ക് അടിച്ചാണി.
ഒരേ ഒരു ലൈക്ക് അടിക്കാൻ ആരുല്ലേ? ഖദീജ അത് കിളവനല്ലേ?
ഒരു ലൈക്ക് അടിച്ചാണി. സാനു ഒരു ലൈക്ക് അടിച്ചാ 30ആക്ക്.
കിളവനായാലും പഴയത് പഴയത് തന്നെയാണ് അല്ലേ? ചായ കുടിച്ചോ കുട്ടി മോളെ?
അപ്പൊ ചായ കുടിച്ചു. അപ്പൊ നിങ്ങള എന്റെ സാനു നമ്മള അസ്ലങ്ക എടെ അസ്ലങ്ക ഇന്നലെ ബോധം കെട്ട് നീച്ചില്ല കൊണ്ട്.
എന്റെ ഖദീജ അത് കിളവനല്ലേന്ന് ഷാനുക്കും ചോദിക്കുന്നുണ്ട്. എല്ലാ ഒന്ന് ഒരു ഒറ്റ ഒരു മറുപടി പറയാന് എല്ലാരും ചോദിക്കുന്നുണ്ട്.
എന്റെ
ഷാനു
എന്റെ സർഫൊക്കെ കിളവനല്ല.
ആ ഖദീജ അഹമ്മദാണ്. ഖദീജ അഹമ്മദേ, ഷാനു കിളവനല്ലാന്ന്. ദേഷ്യം പിടിക്കണ്.
എന്റെ സർഫുക്കാക്കൊക്കെ ആകെ 40 വയസ്സായിട്ടുള്ളൂ.
വയസ്സ് ഷാനുക്ക് കിളവന്മാർക്ക് ഇപ്പൊ ഷാനുക്ക കിളവന്മാർക്ക് ഇപ്പൊ ഡിമാൻഡാണ്. കുട്ടിമോൾ ഫാത്തിമ ഇനി എന്നും വരും. ആയിക്കോട്ടെ, നമ്മള്
ആ എന്റെ ക്ലിയർ നിങ്ങളെ സബ് ചെയ്തിരുന്നില്ലേ?
ആ എന്നാ ചെയ്തിരുന്നെ. ഇന്നലെ ഒരുപാട് കിട്ടി, 500-ന്റെ മുകളിൽ വന്ന വരണ്ടാണ്, ഒക്കെ പോവാണ്. എന്തെങ്ങനെ?
നിങ്ങൾ ആർക്കെങ്കിലും അപ്പൊ തന്നെ സബ് തിരിച്ചു കൊടുത്തിരുന്നോ? 24 മണിക്കൂർ കഴിഞ്ഞിട്ട്.
ഞാൻ കൊടുക്കില്ല. ഇല്ലല്ല, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ കൊടുക്കല്.
അപ്പൊ നിങ്ങൾ എല്ലാരും വലിച്ചു നിങ്ങളത്. 24 മണിക്കൂർ കഴിഞ്ഞാ, 24 മണിക്കൂർ കഴിഞ്ഞാ കൊടുത്താണ്ടി.
അങ്ങനെ ഉണ്ടോ?
മറ്റേ നിങ്ങള്
വലിക്കോ?
ഓല് കൊറേ കാത്തിക്കും ചെലോരേ.
ആ ഞാനിങ്ങനെ ഞാൻ ഓരോ വീഡിയോ ഇങ്ങനെ നോക്കിയിട്ട് അത് ഫുള്ള് തീർത്തിങ്ങനെ പോരലാണ്.
24 മണിക്കൂർ കഴിഞ്ഞാ
അതാ സംഭവം.
ഇതാരാ ഇതാരാ പുതിയ ആള്? ഇതാരാ അന്യ?
ഖദീജ സമദ് ഹുവൈസ് എന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്. സന ഹുവൈസ് ഖാൻ എന്ന് വിളിച്ച് ചിരിക്കുന്നു.
അന്യാനോ? ഇതാരാ? ഇതിന് ബ്ലൂ കൊടുക്കാറ്റിയോ?
ഹുവൈസ് ഖാൻ സത്യം എന്ന് പറയുന്നു ഷാനുക്ക.
സന, ഇത് സനന്റെ ഫ്രണ്ടാണോ?
അന്യൻ അന്യൻ ഹായ്. അന്യൻ അസറുദ്ദീൻ സ്നേഹം തരുന്നുണ്ട്.
ഹായ്.
ഹുവൈസ് ഫാത്തിമ എന്നും ഫാത്തിമ എന്നും വരും സന, എങ്കിൽ ഞാനും എന്നും വരും.
അനിയൻ സുഖമാണോ? ചായ കുടിച്ചോ? ഫാത്തിമ എന്നും വരും, ഞാൻ എന്നും വരും.
എന്ന്.
ആ thank you, thank you. ഇത്തറിഞ്ഞ ഫാത്തിമ എന്നും വരും സന, എങ്കിൽ ഞാനും വരും.
ഖദീജ കിളവന്മാരുടെ ഷാനുക്ക പറയണ ഷാനുക്ക പറയണോ ഖദീജ കിളവന്മാരുടെ റാണിയാണ്.